അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ രാജ്യം മറ്റൊരു സന്തോഷകരമായ സ്വാതന്ത്ര്യദിനത്തിൻ്റെ മനോഹാരിതയിലാണ്. ഒരു രാജ്യം സ്വാതന്ത്ര്യം നേടുക എന്ന് പറഞ്ഞാൽ ആ സ്വാതന്ത്ര്യത്തിന് അർത്ഥം കൽപ്പിക്കപ്പെടുന്നത്, അതിൻ്റെ മനോഹാരിത നിലനിൽക്കേണ്ടത് എവിടെന്നാണെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് പറയാൻ കഴിയുന്ന മറുപടി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ പങ്കെടുത്ത മഹാമനീഷികൾ ഉദ്ദേശിച്ച, സ്വപ്നം കണ്ട, ആഗ്രഹിച്ച, കൊതിച്ച ഒരു നല്ല ഇന്ത്യയെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ആ അർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചിൻ്റെ അർദ്ധരാത്രിയിൽ നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരൻ്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ വിഹായസിലേക്ക് കടന്നു വന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ വിവിധ മതക്കാരായ ജനങ്ങൾ, നന്മ മനസ്സുകൾ, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിക്കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മഹാമനീഷികൾ അതിനുവേണ്ടി ത്യാഗം ചെയ്തത് വിസ്മരിക്കാൻ കഴിയില്ല. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷ വായു അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു ഇന്നലകളെക്കുറിച്ച് നമ്മൾ സങ്കൽപ്പിച്ചാൽ പോലും അത് പരിപൂർണത പ്രാപിക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച ത്യാഗത്തിൻ്റെ, വിഷമത്തിൻ്റെ, സങ്കടത്തിൻ്റെ, ക്രൂരമായ അടിച്ചമർത്തലുകളുടെയൊക്കെ ചിത്രം നമ്മൾ ഓർത്തെടുക്കേണ്ടത്. നമ്മൾ ചിന്തിക്കുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്നത് മുതലാണ് രാജ്യത്ത് സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെന്നാണ്. എന്നാൽ അതിനൊക്കെ എത്രയോ മുമ്പേ, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡിഗാമ മലബാറിൽ വന്നിറങ്ങുന്നത് മുതൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ചരിത്രം ഒരുപാട് വക്രീകരിക്കപ്പെട്ടിട്ടും നേർചിത്രമായി കടന്നു വന്നിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ട്. എന്നാൽ അവിടേക്കൊന്നും എത്തപ്പെടാത്ത, എന്നാൽ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹോരാത്രം യത്നിച്ച് സ്വന്തം ജീവനും സമ്പത്തും ചെലവഴിച്ച ഒരുപാട് മഹാമനീഷികളുണ്ട്. പഴശ്ശിരാജാവിനോടൊപ്പം നിറഞ്ഞു നിന്ന, മരണം വരെ നിറഞ്ഞു നിന്ന ഒരു മഹാമനീഷിയുണ്ട്, പുതുശ്ശേരി എളമ്പുതു എളമ്പുതുശ്ശേരി ഉണ്ണിമൂസ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര പോരാളി. അതുപോലെ അവരുടെ ഗണത്തിൽ എണ്ണിപ്പറയാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. ചെമ്പൻ പോക്കർ, ചെമ്പ്രശ്ശേരി തങ്ങൾ, അതുപോലെ അത്തൻ കുരിക്കൾ പോലെയുള്ള ഒരുപാട് ആളുകൾ. അവരൊക്കെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി വല്ലാതെ ത്യാഗം ചെയ്തവരാണ്. അപ്പോൾ ഇത്തരം മുസ്ലിം സാന്നിധ്യം മാത്രമാണ് ഞാൻ പറയുന്നതെന്ന് വിചാരിക്കരുത്. മുസ്ലിം സാന്നിധ്യം ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒന്നാണ് എന്ന് പുതിയ തലമുറ ഇതിനകം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പട്ടികയിൽ നിന്ന് വാര്യൻകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയെ ഒഴിവാക്കാനുള്ള ശ്രമം നടന്നു. ഞാനതിനെ കാണുന്നത്, ആ ഒഴിവാക്കൽ ശ്രമം ഒരു പരിധിവരെ പുതിയ തലമുറക്ക് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്ത ഇത്തരം വലിയ വ്യക്തിത്വങ്ങളെ അടുത്തറിയാൻ ഉപകരിച്ചു എന്നുള്ളതാണ്. ചിലത് അങ്ങനെയാണ്. ചിലത് വിസ്മരിക്കാൻ വേണ്ടി, ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉദിച്ചുയർന്ന് എല്ലാവരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ വലിയൊരു പിന്നെ പ്രതീകമായി മാറും. യഥാർത്ഥത്തിൽ വാര്യൻകുന്നൻ കുഞ്ഞഹമ്മദ് ഹാജി അങ്ങനെ സംഭവിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം സമർപ്പിച്ച, അദ്ദേഹം പിന്നെ ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച ത്യാഗങ്ങളെ വിസ്മരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മഹാവ്യക്തിത്വത്തെ അദ്ദേഹം മുസ്ലിമാണ് എന്ന കാരണം കൊണ്ട്, അതല്ലെങ്കിൽ ചരിത്രത്തിൽ ഇനിയും അദ്ദേഹം നിലനിൽക്കുന്നിടത്തോളം ചില ആളുകളുടെ ഉറക്കം കെടുത്തുന്നു എന്ന് വന്ന് കണ്ട് മരിച്ചിട്ട് പോലും അദ്ദേഹം രാജ്യത്തിന് വേണ്ടി സ്വന്തം ശരീരം സമർപ്പിക്കപ്പെട്ട വ്യക്തിയാണ്. എന്നിട്ട് കൂടി അദ്ദേഹത്തിൻ്റെ ചരിത്രം പോലും ചില ആളുകളുടെ ഉറക്കം കെടുത്തുന്നു എന്ന് വരുമ്പോൾ അതിനെ വിസ്മരിക്കാൻ, ഇല്ലാതെയാക്കാൻ, പിന്നെ കുഴിച്ചു മൂടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗത്ത് നിന്നാണ് നമ്മുടെ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന നന്മയുടെ ഏറ്റവും മനോഹരമായ ഭാവമാണ് ആ സമയത്ത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉദിച്ചുയർന്നത്. എത്രയോ പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇറക്കപ്പെട്ട പുസ്തകങ്ങളാണ് റീയായി വീണ്ടും വീണ്ടും പുനർവായനയ്ക്ക് വിധേയമായത് ആ കാലഘട്ടത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളിപ്പോൾ വലിയൊരു ദുരന്തത്തിൻ്റെ പിന്നെ സങ്കടകരമായ ഓർമ്മകൾക്ക് മുമ്പിലാണ്. വയനാട് ദുരന്തം, വയനാടിലെ ആ ഒരു പിന്നെ പ്രയാസകരമായ ഒറ്റ രാത്രിയിലെ രാത്രിയുടെ പകുതി ഭാഗങ്ങൾ കൊണ്ട് ഒരു പ്രദേശം മുഴുവൻ എടുത്തു കളഞ്ഞു പോയ ആ സങ്കടക്കടലിൽ വളരെ മനോഹരമായി അതിനെ അതിജീവിക്കാൻ നമ്മുടെ രാജ്യത്തെ മതം മാത്രമല്ല, മതവിശ്വാസികളെന്ന് പറയുന്ന എല്ലാ മതവിശ്വാസികളും, എല്ലാ കാരുണ്യം പറ്റാത്ത മത നല്ല ഹൃദയത്തിൻ്റെ ഉടമകളും അതിൻ്റെ പുനർജീവനത്തിന് വേണ്ടി, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി വലിയ സംഭാവനകൾ അർപ്പിച്ചു. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിച്ച കാലഘട്ടത്തിൽ അവിടെ മതം നോക്കിയില്ല, ദേശം നോക്കിയില്ല, ഭാഷ നോക്കിയില്ല, നിറം നോക്കിയില്ല. തോളോട് തോളുരുമ്മി നിന്നുകൊണ്ട് ബ്രിട്ടീഷ് കൊളോണിയൻ പരീക്ഷകളോട് സന്ധിയില്ലാ സമരം നടത്തിയിട്ട് തന്നെയാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത്. അപ്പോൾ ആ ഒരു നന്മ ഇന്നും നമ്മുടെ india കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഏറ്റവും മനോഹരമായ ഏറ്റവും അടുത്ത ഉദ ഉപമയും ഉദാഹരണവുമാണ് വയനാട്ടിൽ നമ്മൾ കണ്ടത്. അവിടെ പിന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയാസങ്ങളുണ്ടായി. എല്ലാ വിഭാഗം ജനങ്ങളും, കരുണ പറ്റാത്ത എല്ലാ വിഭാഗം ജനങ്ങളും മുമ്പ് നമ്മുടെ മുൻഗാമികൾ ചെയ്തതുപോലെ എല്ലാം സമർപ്പിച്ച് അവർക്കൊപ്പം സാന്ത്വനമായി ചേർത്തുപിടിക്കലായി കൂടെ നിന്നു. ഈ ഒരു നന്മയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ബലവും ഏറ്റവും വലിയ മാനവികതയും ഏറ്റവും വലിയ ഏറ്റവും വലിയ സംഭാവനയും ഏറ്റവും നല്ല മനസ്സും. ഇത് നിലനിൽക്കേണ്ടതുണ്ട്. ഇതിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നവരെയാണ് സത്യത്തിൽ ഒറ്റപ്പെടുത്തേണ്ടത്. ചരിത്രം വളരെ കൃത്യമാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലയളവിൽ ബ്രിട്ടീഷുകാരൻ്റെ ചെരുപ്പ് നക്കിയവരുടെ പിന്തലമുറ ഇന്നും അതിനു വേണ്ടി പരിശ്രമിക്കും. ഒറ്റുകൊടുക്കാനും ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും ഒക്കെ ശ്രമിക്കും. അതിനെതിരെ india എന്ന വിശാലമായ ഒരു മനസ്സ്, നന്മ മനസ്സ്, സ്നേഹത്തിൽ ചേർത്തു പിടിച്ച കരുതൽ നൽകപ്പെടുന്നൊരു മനസ്സ് ഇന്ത്യക്കുണ്ട്. ആ india അത് കാത്തു സൂക്ഷിക്കണം. india അത് കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യും. അത് നശിപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല. കാരണം ഇത് ഇന്ത്യയാണ്. എല്ലാവർക്കും ഒരു നല്ല സ്വാതന്ത്ര്യദിനത്തെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.